ന്യൂയോർക്കിലെ Metropolitan Museum of Arts costume ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഉള്ള ധനസമാഹരണ പരിപാടിയാണ് met gala. ലോകത്തിലെ പ്രതിഭാശാലികളായ ഡിസൈനർമാരുടെ ഐഡിയകളും ഡിസൈനിങ് കഴിവും പ്രകടിപ്പിക്കുന്ന ആഘോഷവേദി കൂടിയാണ് met gala. വിവിധ സ്റ്റൈലിലുള്ള വസ്ത്രങ്ങളുടെയും ഫാഷൻ ആക്സസറീസിൻ്റെയും മികച്ച ശേഖരങ്ങളുള്ള കോസ്റ്റ്യൂം ഇൻസ്റ്റിറ്റ്യൂട്ടിനായി മെറ്റ് ഗാലയിലൂടെ മില്യൺ കണക്കിന് ഡോളറാണ് സമാഹരിക്കപ്പെടുന്നത്. ഈ വർഷത്തെ met gala 2025-ൽ bollywood സെലിബ്രിറ്റികളായ sharukhkhan, priyankachopra, kiara adwani തുടങ്ങിയവർ വ്യക്തികൾ പങ്കെടുത്തു. മെറ്റ് ഗാലയിലെ ഭീമൻ പരവതാനി നെയ്തത് ആലപ്പുഴയിലുള്ള എക്സ്ട്രാ വീവ് എന്ന നെയ്ത്ത് സ്ഥാപനമാണ്. മൂന്നാം തവണയാണ് എക്സ്ട്രാ വീവ് മെറ്റ് ഗാലയുടെ ഭാഗമാകുന്നത്. തൻ്റെ സൂപ്പർ സ്റ്റൈലിഷ് ഔട്ട്ഫിറ്റുമായി bollywood സെലിബ്രിറ്റികളെയും കടത്തിവെട്ടിയിരിക്കുകയാണ് ഇഷ അംബാനി. സെലിബ്രിറ്റി സ്റ്റൈലിഷായ അനൈത്ര ഷറോഫ് അഡാജാനിയാണ് ഇഷ അംബാനിയെ ഒരുക്കിയത്. വെള്ള നിറത്തിലുള്ള എംബ്രോയിഡറി ചെയ്ത കോർസെറ്റും കറുത്ത ടൈലർ പാൻസും വെള്ള നീളൻ കേപ്പും അണിഞ്ഞെത്തിയ ഇഷ അംബാനിയുടെ കോർസെറ്റിലെ എംബ്രോയിഡറി വർക്കിന് മാത്രം 20,000 മണിക്കൂർ വേണ്ടിവന്നു. ഇഷ അണിഞ്ഞിരുന്ന നെക്ക് പീസുകളും മോതിരങ്ങളും വജ്രമാലകളുമെല്ലാം ഫാഷൻ പ്രേമികളുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. മെറ്റ് ഗാലയിൽ പ്രത്യേകം ശ്രദ്ധ നേടിയ മറ്റൊന്ന് പുരുഷന്മാരുടെ ആക്സസറീസാണ്. അവയിൽ വിവിധതരം ബ്രൂച്ചുകൾ അണിഞ്ഞെത്തിയ റേസ് കാർ ഇതിഹാസം ലൂയിസ് ഹാമിൽട്ടണും hollywood നടൻ അഡ്രിയൻ ബ്രോഡിയും ഫാഷൻ ഡിസൈനർ മനീഷ് മൽഹോത്രയും പ്രിയങ്ക ചോപ്രയുടെ ഭർത്താവ് നിക് ജോനാസും പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ടു. മെറ്റ് ഗാലയുടെ ഭാഗമായി എത്തുന്ന ആദ്യ ഇന്ത്യൻ നടനാണ് sharukh khan. ന്യൂയോർക്കിലെ മെട്രോപൊളിറ്റൻ മ്യൂസിയം ഓഫ് ആർട്ടിൽ കറുത്ത നിറത്തിലുള്ള കോട്ടും സിൽക്ക് ഷർട്ടും ട്രൗസറും ധരിച്ചെത്തിയ ഷാരൂഖ് ഖാനെ കണ്ടപ്പോൾ ആരാധകർ ആവേശഭരിതരായി. സബ്യസാചി ഡിസൈൻ ചെയ്ത ഔട്ട്ഫിറ്റിൽ ആണ് കിങ് ഖാൻ എത്തിയത്. അമേരിക്കൻ മാധ്യമങ്ങൾ ഷാരൂഖിനെ ആദ്യം തിരിച്ചറിയാതെ ഷാരൂഖിനോട് സ്വയം പരിചയപ്പെടുത്തുവാൻ ആവശ്യപ്പെട്ടു. ഞാൻ sharukh khan എന്നാണ് അദ്ദേഹം മറുപടി നൽകിയത്. വീണ്ടും മീഡിയ ഡിസൈനറെക്കുറിച്ചും ഔട്ട്ഫിറ്റിനെക്കുറിച്ചും ചോദിച്ചു. സബ്യസാചിയാണ് ഡിസൈൻ ചെയ്തതെന്നും ഔട്ട്ഫിറ്റിന് പിന്നിലുള്ള പ്രചോദനത്തെക്കുറിച്ചും SRK സംസാരിച്ചു. ഷാരൂഖിനെ തിരിച്ചറിയാതെ സംസാരിച്ച മീഡിയയുടെ വീഡിയോ കണ്ടപ്പോൾ നിരവധി ആളുകൾ മാധ്യമപ്രവർത്തകർ ഒന്ന് ഗൂഗിൾ ചെയ്തിരുന്നെങ്കിൽ അദ്ദേഹം ആരാണ് എന്നറിയുമായിരുന്നുവെന്നും ഷാരൂഖിന് വേണ്ടത്ര ബഹുമാനം ലഭിച്ചില്ല എന്നുമൊക്കെ നിരവധി കമൻറ്റുകൾ കൊണ്ട് സോഷ്യൽ മീഡിയ നിറച്ചു. വോഗുമായി ഷാരൂഖ് ഖാൻ്റെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. താൻ മറ്റൊരാളുടെ നിർബന്ധപ്രകാരം വന്നതാണ് എന്നും ഇനി താൻ മെറ്റ് ഗാലയിൽ വരാൻ സാധ്യതയില്ല എന്നും sharukh khan പറഞ്ഞു. മെറ്റ് ഗാലയിൽ എത്തിയ പ്രിയങ്ക ചോപ്രയും നിക് ജോനാസും പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ടു. met gala പാർട്ടിക്ക് ശേഷം ഡ്രസ് ചേഞ്ച് ചെയ്ത് നിക് ജോനാസും പ്രിയങ്കയെ തിരിച്ചു പോകാൻ കാറിൽ കയറ്റുന്നത് വരെ ഒപ്പം ചെന്ന് സീ ഓഫ് ചെയ്തത് എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി. ധാരാളം ഫാൻസും അവരുടെ രണ്ടുപേരുടെയും ഒപ്പം ഗ്രീറ്റ് ചെയ്യുവാനുണ്ടായിരുന്നു. പ്രിയങ്ക എല്ലാവർക്കും സ്നേഹത്തോടെ കൈവീശി കാണിച്ചാണ് യാത്രയായത്. hollywood ഇലെയും മറ്റ് മേഖലകളിലെയും പ്രമുഖരിൽ പലരും മെറ്റ് ഗാലയിൽ പങ്കെടുത്തു. Demi Moore, Madonna, Rihanna, Jeremy Pope, Spike Lee, Jeremy O Harris, Simone Biles, Lewis Hamilton, Colman Domingo, Sydney Sweeney, Zendaya, Kim Kardashian തുടങ്ങിയവർ met ഗാലയിൽ പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ടു.